Okay, doctor SS Lal, ഇക്കാര്യത്തിൽ ശരിക്കും അന്നത്തെ സർക്കാരിനെയോ ആരോഗ്യമന്ത്രിയെയോ പ്രതിക്കൂട്ടിൽ നിർത്താൻ പറ്റുമോ? അന്നത്തെ സാഹചര്യം അതായിരുന്നു.
ഈ സാഹചര്യം Kerala ത്തിൽ മാത്രമല്ല. ഞാനതുകൊണ്ടാണ് ഞാൻ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളായിട്ട് ഇപ്പോഴും ഇടപെട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇന്ത്യ മുഴുവൻ ഈ സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ എവിടെയെങ്കിലും ഈ മൂന്നിരട്ടി വില കൊടുത്ത് വാങ്ങിച്ചായിട്ട് പറയട്ടെ. ഈ PPE kit Kerala ത്തിൽ മാത്രം ആവശ്യമുള്ള സാധനം, ലോകം മുഴുവൻ ആവശ്യമുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഇത് മൈക്രോസ്കോപ്പ് പോലും അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ഉപകരണം പോലെ ഒന്നും സാധനമല്ല, ഇതാർക്കും ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോഴും മാർക്കറ്റിൽ 100 രൂപ വിലയുള്ളതിന്. അപ്പം പ്രത്യേക സാഹചര്യത്തിൽ ചിലപ്പോൾ ആൾക്കാർ വില കൂട്ടി പറയുമായിരിക്കും. പക്ഷെ അത് അങ്ങനെ വില കൂടിയത് വാങ്ങാതിരിക്കാനുള്ളൊരു പ്രാഥമിക ഉത്തരവാദിത്തം ഗവൺമെന്റുണ്ട്. ഇത് മാത്രമല്ല, വില കുറഞ്ഞൊരു പ്രോഡക്റ്റ് കൊടുക്കാൻ തയ്യാറാവുമ്പോൾ അത് വാങ്ങാതിരിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആർക്കും അത് ന്യായീകരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് വില കുറഞ്ഞ സാധനം വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞാൽ യാതൊരു ന്യായമില്ല, വാങ്ങിച്ചില്ല എന്നത് മാത്രമേ ഉള്ളൂ. ഈ സമ്പത്ത് പറഞ്ഞത് ശരിയാണ്, അതിൻ്റെ ഫയലുകളൊക്കെ വരാനൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ഈ ഫയലുകളൊക്കെ ഉണ്ടാകുന്ന നടന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ നമ്മൾ ഈ കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോയവരാണ്. ആ കാലഘട്ടങ്ങളിൽ ഞാൻ ഇടപെട്ട ആളാണ്. അപ്പൊ നമുക്കറിയാം, ഇതിനകത്ത് ഇതെല്ലാം ജനങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ നടന്നുപോയ കാര്യങ്ങളാണ്. അപ്പൊ അന്ന് ഞങ്ങളെല്ലാവരും എതിരിട്ടത് കോവിഡാണ്, അടിയന്തര പ്രശ്നമാണ്. എന്തെങ്കിലും ഒരു തിരുത്തൽ നടപടി പറഞ്ഞ ഉടനെ സംസ്ഥാന ദ്രോഹി എന്നൊക്കെയായിരുന്നു വിളിച്ചിരുന്നത്. സംസ്ഥാനത്തിന് ഒന്നാം നമ്പറാകാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ആ വിഷയം കൂടെ പറഞ്ഞു പോകാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഈ Kerala ത്തിലെ ഞാൻ പറഞ്ഞില്ല, 40 വർഷത്തിലധികമായിട്ട് ആരോഗ്യവകുപ്പായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്, അല്ലാതെ അനുബന്ധ ബന്ധങ്ങളുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇടതു മുന്നണിയും വലതു മുന്നണിയും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞ ഒരു 10 വർഷത്തെ ഒരു 8 ഈ രണ്ട് ഗവൺമെന്റിന്റെ ഒരു 8-9 വർഷമായിട്ടുള്ള ഭരണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും മോശം ഭരണമായിരുന്നു. ശ്രീമതി ടീച്ചർ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ആരോഗ്യവകുപ്പിനെ ഒരു കറവ പശുവായിട്ട് ഉപയോഗിക്കുന്നത്, സമ്പത്തിനോടൊക്കെ ഇപ്പൊ പേരുകൾ പറയാൻ കഴിയില്ല, സമ്പത്തിനൊക്കെ അറിയാമായിരിക്കും ഒരു പക്ഷേ, അവരുടെ പാർട്ടിക്കകത്തും അറിയായത്. പലരും ഇതിനകത്ത് കറവ പശു ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ ഒരുപാട് പ്രൊക്യൂർമെന്റ് ഹാൻഡിൽ ചെയ്യുന്നു. അപ്പൊ അതിൻ്റെതായ താല്പര്യങ്ങളും അങ്ങനത്തെ അഴിമതികളും ഒരുപാട് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇത് പറഞ്ഞ് പറഞ്ഞ് പിന്നെ പലരും പറയാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയന്നിട്ടാണ്. ആരോഗ്യവകുപ്പിൽ തന്നെ സീനിയർ ഡോക്ടർമാർ പേടിച്ചാണ് പലരും പറയാത്തത്. കാരണം അവർ ഇത് Kerala ത്തിൻ്റെ അന്തരീക്ഷം ഒരുപാട് മാറിയിട്ടുണ്ട്. മെഡിക്കൽ അസോസിയേഷൻകാർ പറഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തും, ഡോക്ടർമാർ പറഞ്ഞാൽ. ഞാൻ ചോദിക്കട്ടെ, ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, Kerala ത്തിൻ്റെ ഏറ്റവും പുതിയ പൊതുജനാരോഗ്യ ബില്ല് 2 വർഷം മുമ്പ് വന്നതിനകത്ത് പറഞ്ഞിരിക്കുന്നത് Kerala ത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ പരമാധികാരി ആരോഗ്യ ഡയറക്ടർ എന്നാണ്. അങ്ങനെയാണ് Kerala എല്ലായിടവും അങ്ങനെയാണ്. അപ്പോൾ പൊതുജനാരോഗ്യത്തിൻ്റെ അധികാരി എന്ന് പറയുന്ന ആരോഗ്യ ഡയറക്ടറാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ആരോഗ്യ ഡയറക്ടറുടെ പേരറിയാം? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ മന്ത്രിമാരുടെ വൺ മാൻ ഷോയ്ക്കുള്ളൊരു സാധനമായിട്ട് ആരോഗ്യവകുപ്പിനെ മാറ്റിക്കളഞ്ഞു. നിപ്പയിൽ തുടങ്ങിയാണ്. ആരോഗ്യമന്ത്രിമാർക്ക് ക്രെഡിറ്റ് എടുക്കാനൊക്കെ ഒരു പരിമിതിയുണ്ട്. ആരോഗ്യം ഒരാൾക്ക് അസുഖം അല്ലെങ്കിൽ ഒരു പുതിയ രോഗം വരുമെന്ന് പറയുമ്പോൾ ആരോഗ്യമന്ത്രി മാസ്ക് ഇട്ട് ICUവിനകത്ത് കയറുന്നല്ല ആരോഗ്യം.
അത് ഒരു ലോകത്തില്ല. ഞാനാ പറയാം, ഏറ്റവും ദരിദ്രരാജ്യത്ത് ഞാൻ ജീവിച്ചിട്ടുണ്ട്, ഏറ്റവും ധനികരാജ്യത്തും ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചില പ്രോട്ടോകോൾസ് ഉണ്ട്. അപ്പോൾ ആരോഗ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. അവർ നയപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കണം, ഉപദേശങ്ങളൊക്കെ കൊടുക്കണം. പക്ഷേ ആരോഗ്യവകുപ്പിന് നടത്തിപ്പ് ആരോഗ്യവകുപ്പിനെ ഏൽപ്പിക്കണം, തിരിച്ചേൽപ്പിക്കണമെന്നാണ് ഈ സംഭവത്തിനോട് ഉൾപ്പെടെ പറയുന്നത്. നിങ്ങളുടെ കമ്മിറ്റികളിലൊക്കെ അത് പറയണം. ആരോഗ്യവകുപ്പ് ഡയറക്ടർമാരുടെ പേരിലാണ് ആരോഗ്യവകുപ്പ് അറിയപ്പെട്ടിരുന്നത്. മന്ത്രിമാർ വരും പോവും, സർക്കാരുകൾ വരും പോവും. പക്ഷേ ആരോഗ്യ ഡയറക്ടർ, ഒരു ആരോഗ്യവകുപ്പ് ഡയറക്ടർ ആകുന്ന ആൾ 10, 25, 30 വർഷത്തെ സർവീസിന് ശേഷമാണ്. ആരോഗ്യ ഞാനും തുടങ്ങിയിട്ടുള്ളതാണ് അസിസ്റ്റന്റ് സർജനായിട്ട്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജനായിട്ട് തുടങ്ങുന്ന ഒരാളാണ് എന്താണ് സീനിയോറിറ്റി കൂടി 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 ആരോഗ്യ ഡയറക്ടറാകുന്നത്. അദ്ദേഹം അവർക്ക് ചുറ്റും ഒരു ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർമാരൊരു ടീമുണ്ട്, ഒരു വലിയ ക്യാബിനറ്റാണത്. അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും Kerala ത്തിലില്ല. പക്ഷെ അവരെ മുഴുവൻ നിശബ്ദരാക്കിയിരിക്കുകയാണ്. ഒരു ആരോഗ്യ ഡയറക്ടർ കോവിഡ് കഴിഞ്ഞ സമയത്ത് അവർ രാജിവെച്ച് പോയി കളഞ്ഞു. അവർക്കൊരു കുറേ നാളുടെ സർവീസ് ഉണ്ടായിരുന്നു, അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സമ്മതിക്കാത്തത്. ഇതൊരു സാങ്കേതിക വകുപ്പാണ്. ഒരു മന്ത്രി വരുമ്പോൾ പെട്ടെന്ന് അവർക്ക് MBBSO MD ഒന്നും കിട്ടുന്നില്ലല്ലോ. ഇതിനകത്ത് അവർക്ക് പൊളിറ്റിക്കലായിട്ട് ബോധം കാണും, ഞങ്ങളെക്കാളൊക്കെ ബോധ്യം കാണും. പക്ഷേ ആരോഗ്യവകുപ്പിന് ഒരു ശാസ്ത്ര വകുപ്പാണ്. ആലോചിച്ച് നോക്കണം, നമ്മളെ Kerala ത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വകുപ്പാണ്. വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞാൽ ആരോഗ്യവകുപ്പാണ്. 50,000-ൽ പേര് സ്റ്റാഫുണ്ട്. പോലീസിനേക്കാൾ കൂടുതൽ വലിയ ഡിപ്പാർട്ട്മെന്റാണ്. പോലീസ് സ്റ്റേഷനുകൾ അവിടെ ഇവിടെയൊക്കെയല്ലേ ഉള്ളൂ. ആരോഗ്യവകുപ്പിൽ നിന്ന് 5000 ജനസംഖ്യയ്ക്ക് 2 സ്റ്റാഫുണ്ട്, ഒരു പുരുഷ വർക്കറും സ്ത്രീ വർക്കറും. അപ്പൊ അത്രയും വലിയൊരു നെറ്റ്വർക്കുണ്ട്, ഒരു സർവൈലൻസ് ഉണ്ട്. അത് കഴിഞ്ഞ കുറെ വർഷമായിട്ട് തകർന്നിരിക്കുകയാണ്. ഈ മന്ത്രിമാരുടെ വൺ മാൻ ഷോയും മേളിൽ ഇപ്പൊ ആരോഗ്യവകുപ്പ് ഡയറക്റ്റ് തീരുമാനം എടുക്കാൻ കഴിഞ്ഞാലേ താഴോട്ട് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. ഇത് ഞാൻ പറയുന്നത് Kerala ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടി വ്യത്യാസമില്ലാതെ നാളെ ഏത് ഗവൺമെന്റ് വന്നാലും എല്ലാ പാർട്ടിക്കാരും ആ സമ്പത്തൊക്കെ ഈ കമ്മിറ്റികൾ അവതരിപ്പിക്കേണ്ടതാണ്. Kerala ത്തിന്റെ സർവൈലൻസ് തകർന്നതുകൊണ്ടാണ് നിപ്പ വന്നപ്പോഴത്തെ പ്രൈവറ്റ് ആശുപത്രിക്കാരനെ കണ്ടുപിടിക്കുന്നത്. അതിന്റെ പേരിൽ മന്ത്രിയാണ് സിനിമ എടുത്തെങ്കിലും സ്വകാര്യ ആശുപത്രിയാണ് കണ്ടുപിടിക്കുന്നത്. ജനത്തിന്റെ നല്ലൊരു ശതമാനം, 90% പേര് പ്രസവിക്കുന്നത് പ്രൈവറ്റ് ആശുപത്രിയിലാണ് Kerala ത്തിൽ. എന്നിട്ട് എന്ത് Kerala ത്തിൽ എന്ത് ഗവൺമെന്റിന് എന്ത് ക്രെഡിറ്റ് എടുക്കാറുള്ളത്? 60%-ലധികം ആൾക്കാർ കറ്റാസ്ട്രോഫിക് ഹെൽത്ത് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചികിത്സ കാരണം ദരിദ്രരായി പോകുന്നവരുണ്ട്. ഞാൻ ദിവസം സമ്പത്തും കാണുന്നുണ്ടാവും. സർക്കാർ ആശുപത്രികളിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ടും കോഴിക്കോട് മാത്രം എല്ലായിടത്തും പ്രശ്നമാണ്. ഞാനൊരു വെന്റിലേറ്ററിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് കുറച്ചാളും വിളിച്ചാൽ പറയാൻ, സാർ ഡോക്ടറെ ലാലെ മുഖ്യമന്ത്രി പറഞ്ഞ കേസുണ്ട്, പ്രതിപക്ഷ പറഞ്ഞ കേസുണ്ട്, വെന്റിലേറ്റർ കൊടുക്കാൻ നിവൃത്തിയില്ല, ഞാൻ എന്ത് ചെയ്യും ലാല് പറഞ്ഞ രോഗിക്ക് തരണമെന്ന്. ആളുകളുടെ ഇത് ഇങ്ങനൊരു യാഥാർത്ഥ്യമുണ്ട്. നമുക്ക് Kerala ആവശ്യപ്പെടുന്ന അർഹിക്കുന്ന തലത്തിൽ ആരോഗ്യവകുപ്പ് വളരുന്നില്ല. നമ്മൾ ഈ നമ്പർ 1 എന്ന് പറയുന്നത് പണ്ടേ ഉള്ള കാര്യമാണ്. നമ്മൾ പണ്ട് ഈ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പല്ല 100 വർഷം നോക്കിയാലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യം ഉള്ളത് Kerala ത്തിലാണ്. വളരെ മോശമാണ് മറ്റു അവസര കാര്യങ്ങൾ. ഇതൊന്നും ഒരു ഗവൺമെന്റ് മാത്രം കൊണ്ടുവന്നാൽ ഗവൺമെന്റുകൾക്ക് ഓഫ് കോഴ്സ് കോൺട്രിബ്യൂഷൻ ഉണ്ട്. പക്ഷേ ഇതൊക്കെ Kerala ത്തിൽ 42 നദി ഒഴുകുന്നത് വെള്ളം ഉണ്ടാകുന്നത് ഏതെങ്കിലും ഗവൺമെന്റ് തീരുമാനിച്ചാണ്. അപ്പോൾ Kerala ത്തിന് സ്വതസിദ്ധമായി കിട്ടിയ ഒരുപാട് കാര്യങ്ങളും ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്ത്രീ വിദ്യാഭ്യാസം, സാക്ഷരത, ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ ആരോഗ്യം മെച്ചമായിരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം വെച്ചിട്ട് ഈ കാര്യത്തിൽ നമ്മളിപ്പോഴും നമ്പർ 1 ആയിട്ടുള്ളൂ. ആത്മഹത്യയുടെ കാര്യത്തിൽ നമ്മൾ വളരെ മോശമാണ്, ഏറ്റവും കൂടുതൽ ആത്മഹത്യയാണ്. റോഡ് അപകടങ്ങൾ മഹാരാഷ്ട്രയും തമിഴ്നാടും കഴിഞ്ഞ് നമ്മളാണ് നിൽക്കുന്നത്.
എങ്ങനെ നമ്മൾ നമ്പർ ഉണ്ടാവും? പ്രമേഹം പോലത്തുള്ള ജീവിതശൈലി രോഗങ്ങൾ Kerala വളരെ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എല്ലാത്തിലും ഒന്നല്ല, ഇത് നമുക്ക് ഈ നമ്പർ 1 എപ്പോഴും പറഞ്ഞു, അത് തികയ്ക്കാൻ വേണ്ടിയിട്ട് Kerala ആരോഗ്യവകുപ്പിനെ തെറ്റായി നയിക്കുകയാണ്. അത് വലിയ അപകടമാണ്. അത് ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ഞങ്ങളത് പറയും.
ശരി.
ഏത് ഗവൺമെന്റ് വന്നാലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.